ആ, നീ എന്തെടുക്കുന്നു? ആ, എന്റെ മോക്ക് അതാണല്ലോ പരിപാടി. അമ്മായിയമ്മയും അമ്മായിയപ്പനെയും അടുത്ത ജോലിയും കാര്യങ്ങളൊക്കെ നോക്കി സുഖമായിട്ട് നീ ഇവിടെ കഴിഞ്ഞു. ഇവിടെ ബാക്കിയുള്ളവർ കണ്ട നിന്റെ നാത്തൂനിപ്പോൾ രണ്ടാമത്തെ വിശേഷമായി. ആ വിശേഷം ഇന്നലെ ഞാൻ അറിയുന്നത്. ഇന്നലെ രണ്ടുപേരും കൂടെ ഡോക്ടറിനെ പോയി കണ്ടിട്ട് കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വന്നു. കുഞ്ഞിന് 3 വയസ്സങ്ങോട്ടാകുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കുള്ള അടുത്തതാക്കി. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് അവളെ ഇവിടെ ഞാനിവിടെ നീരാടിക്കൊണ്ടിരിക്കുക. നിന്റെ ഒരു കുഞ്ഞിനെ കാണാനുള്ള കൊതി ഇതിട്ടിരിക്കുക. ആൾക്കാർ എന്നോടാ ചോദിക്കുന്നത്, മോക്ക് വിശേഷമായോ, മോക്ക് വിശേഷമായോ, മരുമോള് വിശേഷമായിട്ടും വന്ന മോക്ക് വിശേഷം ഇല്ലേന്ന് ചോദിച്ച് കേട്ട് കേട്ട് മടുത്തി. പിന്നെ അടുത്തതും കൂടെ ആയല്ലോ. നിന്റെ അടുത്തൊക്കെ ഞാൻ അന്നേ പറഞ്ഞു, അടി നമുക്ക് വലിയ ഡോക്ടറെ പോയി കാണാം, നമുക്ക് നോക്കാം എന്താണെന്ന്. അപ്പോൾ അവൾക്ക് വയ്യ, അവൾക്ക് സമയമാവട്ടെ. ഇനി ഏത് സമയമാ അവൾ രണ്ടാമത്തെ പ്രസവിക്കാൻ പോകുന്ന അവള്. അവൾക്ക് റെസ്റ്റ് വേണം പോലോന്ന്. പിന്നെ ഞാനിപ്പോൾ അവളെ ഇനി കട്ടിലേക്ക് കടത്തി എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കാം അവൾക്ക്. അവൾക്കൊരു ബോധം വേണ്ടേ? ആ, എന്റെ നാത്തൂനൊരിതില്ല, ഞാനും കൂടെ ഇതാക്കണം എന്നൊക്കെ അവൾക്കില്ല. അവളൊരുമാതിരി പരിഹസിച്ച് അവൾ 2-3 ദിവസം മുമ്പ് ചോദിക്കുന്നത് അവിടെ കാര്യത്തിൽ അവൾക്ക് വിഷമോ, അവൾക്ക് എന്ത് വിഷമോ അവൾക്ക്? ആ, അവിടെ കിടപ്പുണ്ട്, ഞാൻ കിടത്താവളാ ഞാൻ സൂചിച്ച്. ഓ, ഇനി ആ പേരും പറഞ്ഞ് അങ്ങ് കട്ടിലേ കയറി ഇരിക്കാം അവൾക്ക്. ആ, ഇന്ന് വീട്ടിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിലും വിടത്തില്ല അവളെ, ഒരു സ്ഥലത്തും ഞാൻ വിടത്തില്ല. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് കളയാൻ പറ്റുമെങ്കിൽ അത് ഞാൻ കളയും. ഓ, അപ്പം അങ്ങനെ അവളങ്ങ് പ്രസവിക്കണ്ട, എന്റെ മോക്കൊരു കുഞ്ഞായിട്ട് മതി. പറ്റുമെങ്കിൽ നീ ഇങ്ങോട്ട് വാ, എന്നാലേ ശരിയാകത്തുള്ളൂ. വരണേ, അല്ലാതെ അമ്മായിമ്മയും അമ്മായിപ്പനെ നോക്കി അവിടെ ഇരിക്കാതെ വാ ഇങ്ങോട്ട്. ഞാനാ നാട്ടുകാരുടെ മുന്നിൽ തല കുമ്പിട്ട് നിൽക്കുന്നത്. എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ വരുന്നത്. എനിക്കത് കേൾക്കാൻ വയ്യ. ആ, ഇവിടെ കാര്യത്തൊരു തീരുമാനം ഉണ്ടാക്കാം. ഇപ്പം തൽക്കാലം ഈ കുഞ്ഞ് വേണ്ട, അതാണ് എന്റെ തീരുമാനം. അത് നീ കൂടെ വാ ഇങ്ങോട്ട്. ശരി. ഡാ, നീ അവളെ വീട്ടിൽ കൊണ്ടുപോകാൻ പോവെന്ന് പറഞ്ഞ കേട്ട്, അതെന്തിനാ അവളെ വീട്ടിൽ കൊണ്ടുപോകുന്നത്?
അമ്മ, അത് ഡോക്ടർ പറഞ്ഞു അവൾക്ക് നല്ല റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചെന്ന കുറച്ച് ദിവസം അവളെ വീട്ടിൽ കൊണ്ടുപോകുന്നു.
അതെന്താ ഞാൻ നോക്കിയാൽ പറ്റത്തില്ലേ? അവളെ ഒന്ന് കുറച്ച് ദിവസം ഒന്ന് നോക്കാനുള്ള ബുദ്ധിമുട്ടൊന്നും എനിക്കില്ലടാ. ഓ, ആ വീട്ടിൽ കൊണ്ടാക്കാൻ നിൽക്കുന്നു, ഞാൻ നോക്കിക്കോളാം അവളെ.
അല്ല, ഇത് എന്റെ ഉമ്മ തന്നെയാണോ ഈ പറയുന്നത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, പ്രത്യേകിച്ചും അവിടെ കാര്യത്തിൽ.
ആ കാര്യമൊക്കെ ശരി തന്നെ, എപ്പോഴും അവളെ വഴക്കൊക്കെ പറയും, അതൊക്കെ സമ്മതിച്ച്. എന്നും പറഞ്ഞ് അവൾക്കൊരാവശ്യം വരുമ്പോൾ ഞാൻ നോക്കണ്ടേടാ. നാളെ ഒരു സമയത്ത് എനിക്കൊരു വയ്യാഴിക വന്നാൽ ഇവളല്ലേ കാണത്തുള്ളൂ എനിക്ക് നോക്കാനായിട്ട്. അതുകൊണ്ട് അവളെ വീട്ടിലൊന്നും കൊണ്ട് നിർത്തണ്ട, എന്നെ കൊണ്ട് ഒക്കുന്ന പോലെയൊക്കെ നോക്കിക്കോളാം. പിന്നെ നിന്റെ അനിയത്തിയും വരുന്നുണ്ട്, അവളും നോക്കിക്കോളും. അവളെ ഞാൻ കുറച്ച് ദിവസത്തേക്ക് വിളിച്ചിട്ടുണ്ട്. ഞാനും അവളും കൂടെ നല്ലതുപോലെ നോക്കിക്കോളാം. അല്ലാതെ അവളെ വീട്ടിൽ കൊണ്ട് നിർത്തേണ്ട കാര്യമില്ല. പിന്നെ വൈകുന്നേരം വരുമ്പോഴത്തേക്ക് ഞാൻ കൊച്ചു പെണ്ണിനെ കൂടെ ഇങ്ങ് വിളിച്ചോണ്ട് വാ. ആ പെണ്ണില്ലാത്തതുകൊണ്ട് വീട്ടിനകത്തൊരു അനക്കവും ഇല്ല, ഒരു ആവിയുമില്ല കേട്ടാ.
അല്ലമ്മ, കുഞ്ഞിനെ വിളിച്ചോണ്ട് വന്നാ പിന്നെ ഇവളെ അറിയാമല്ലോ അവിടെ സ്വഭാവം ഭയങ്കര വാശിയാ, എല്ലാത്തിനും ഇവള് തന്നെ വേണം. അപ്പൊ പിന്നെ എങ്ങനാ അവളെ ഇവിടെ കൊണ്ടുവന്ന?
ചേടാ, അവള് നോക്കാനല്ലല്ലോ, ഞാൻ നോക്കിക്കോളാം. നിന്റെ പെങ്ങളും വരുന്നെന്ന് പറഞ്ഞല്ലോ. നീ ഇപ്പം ജോലിക്ക് പോകാൻ നോക്ക്, അവിടുത്തെ ഞാൻ പറഞ്ഞോളാം കേട്ടല്ലോ. നീ ജോലിക്ക് പോ, വൈകുന്നേരം ആകുമ്പോൾ കുഞ്ഞിനെ വിളിച്ചോണ്ട് വാ. അവളവിടെ കിടക്കുമല്ലോ, അവിടെ കിടന്നോട്ടെ. ചെല്ല്.
ശരിയെന്നാ ഞാൻ പോയിച്ചു വരാം. വൈകിട്ട് കുഞ്ഞിനെ വിളിച്ചോണ്ട് വരാം.
അവളങ്ങോട്ട് വിടാതിരുന്നാലേ ശരിയാകത്തുള്ളൂ. ആ ഭാര്യയുടെ സ്നേഹമുള്ളൊരു ഭർത്താവ്. ആ അല്ല, നീ ഏത് നേരം ഈ റൂമിനകത്ത് തന്നെയാണോ? അമ്മ ഡോക്ടർ പറഞ്ഞ് റെസ്റ്റ് എടുക്കണമെന്ന്. കിടക്കല്ലായിരുന്നു, ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഓ ഡോക്ടർമാരങ്ങനെ പലതും പറയും, റെസ്റ്റ് എടുക്കണം, അതൊക്കെ അവർ വെറുതെ പറയുന്നതാണ്, അതിന്റെ ഒരു കാര്യവുമില്ല. ഞാനൊക്കെ രണ്ട് പ്രസവിച്ചതൊക്കെ തന്നെ. ദാ എന്റെ മോളെ ഇതേപോലെ തന്നെ പറഞ്ഞതാ റെസ്റ്റ് എടുക്കണമെന്ന്. ഞാൻ എവിടെ റെസ്റ്റ് എടുക്കാനാ? മൂത്തവന്റെ പുറയിലായിരുന്നു ഓട്ടവും അവനിക്ക് തീറ്റി കൊടുക്കലും അവന്റെ പുറകെ തന്നെയായിരുന്നു. ഒരു റെസ്റ്റ് ഞാൻ എടുത്തിട്ടില്ല. എന്നിട്ട് ഞാൻ പ്രസവിച്ചില്ലേ ഒരു കുഴപ്പമില്ലാതെ. ഇതങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. ഇതെപ്പോഴും ഇങ്ങനെ മുറിക്കകത്ത് കയറി ചടഞ്ഞിരുന്ന രോഗം ഉണ്ടാകത്തേ ഉള്ളൂ. അതുകൊണ്ട് വെളിക്കോട്ടൊക്കെ ഇറങ്ങി എന്തെങ്കിലും ജോലിയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യ്, ചെല്ല്. എനിക്ക് ജോലി ചെയ്യുന്നതിനൊന്നും മടിയൊന്നുമില്ല അമ്മ, ഞാൻ ചെയ്തോളാം. ഇപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ചെയ്തോളാം. ആ നീ ഇപ്പം രാവിലത്തേക്കുള്ളതൊക്കെ ഞാനെല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉച്ചക്കലത്തേക്കുള്ളതെല്ലാം നീ കരുതി വെക്കണം. ഞാൻ മീൻ വെട്ടി വെച്ചിട്ടുണ്ട്, കറി വയ്ക്കണം. പിന്നെ ചീനി അരിഞ്ഞ് കറി വെക്കണം. പിന്നെ മോര് കാച്ചി വെക്കണം. പിന്നെ തോരൻ എന്തെങ്കിലും വേണമെങ്കിൽ അതും കൂടെ വെച്ചോ. അല്ല അവളും കൂടെ വരും ഇന്ന്. അവളും ഉച്ച തിരിഞ്ഞ് അവളും വരും. പിന്നെ ബാക്കി കുറച്ച് ജോലികളൊക്കെ ഉണ്ട്, ഞാനും കൂടെ വരാം. എന്നെ കൊണ്ടൊക്കുന്ന പോലെയൊക്കെ ഞാനും ചെയ്തു തരാം. നീ സ്ഥിരം ചെയ്യുന്ന ജോലി അങ്ങ് സ്ഥിരമായിട്ട് അങ്ങ് ചെയ്തേച്ചാൽ മതി. വല്ല പാറക്കല്ലൊന്നും പൊക്കിയെടുക്കാൻ ഞാൻ പറഞ്ഞില്ല. ഇതൊക്കെ ചെയ്യുന്ന ജോലിയൊക്കെ തന്നെ. ഞാനും ഇരുന്ന സമയത്ത് എന്നെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു. ഞാൻ ഇതെല്ലാം ചെയ്തു തന്നെ. തുണി വരെ തല്ലി വരെ കഴുകുമായിരുന്നു. ഇപ്പം അതിന്റെ ആവശ്യമില്ലല്ലോ, തുണിയെടുത്ത് വാഷിംഗ് മെഷീനിൽ ഇട്ടാൽ മതി.
വെള്ളമൊക്കെ കോരിയാണ് ഞങ്ങളൊക്കെ അന്നത്തൊക്കെ ജീവിച്ചത്. ഇപ്പം സ്വിച്ചിട്ടാൽ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. അതുകൊണ്ട് നീ അടുക്കളോട്ട് ചെല്ല്. നീ പെരയൊക്കെ ഒന്ന് പറ്റുന്നെങ്കിൽ ഒന്ന് തുടച്ച് ഒക്കെ ഇടുക. കാരണം 2 ദിവസമേ ആയില്ലേ ഇവിടെ തുടച്ചിട്ടൊക്കെ. ഞാൻ തുടച്ചാൽ ശരിയാവത്തൊന്നുമില്ല, നീ ചെയ്താലേ ഇതൊക്കെ വൃത്തിയാവത്തുള്ളൂ. അതുകൊണ്ട് നീ കാര്യങ്ങളൊക്കെ ചെയ്യ്. രാവിലത്തെ കാര്യം എല്ലാം ജോലി ഒതുക്കിച്ചിരിക്കുക. അരി അടുപ്പിലിട്ടിട്ടുണ്ട്, ഞാൻ വരാം, നീ അങ്ങോട്ട് പോവാ അപ്പോഴത്തേക്ക്. മീൻ കറി വെക്കുമ്പോൾ വെച്ചോ, മീനിന്റെ മണം കൂടെ എനിക്കിപ്പം അങ്ങോട്ട് പിടിക്കുന്നില്ല. ബാക്കിയൊക്കെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ചെയ്തോളാം. എനിക്കതങ്ങോട്ട് പറ്റുന്നില്ല അമ്മ. ഓ, നീ അതായി. ഇനി എന്തെല്ലാം കേൾക്കണം ഇനി. എന്റെ പൊന്നെ, നീ പിന്നെ മീനിന്റെ മണം പിടിക്കുന്നില്ലെങ്കിൽ ഇതൊരു തോർത്തെടുത്തിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് ചെയ്യും, അപ്പം മണം അടിക്കത്തില്ല. തൊടുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, മണമല്ലേ പിടിക്കാതിരിക്കുള്ളൂ. അതങ്ങ് ചെയ്തേച്ചാൽ മതി. ഞാനൊക്കെ അങ്ങനെയൊക്കെ തന്നെ ചെയ്തിട്ടുള്ളൂ. ഇനി അതിന്റെ പിടിക്കുന്നില്ല ഇതിന്റെ പിടിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒന്നും ചെയ്യാതിരിക്കേണ്ട. പിന്നെ അവൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ അത് ചെയ്തു ഞാൻ ഇത് ചെയ്തു ഒന്നും പറയണ്ട. അവനോടൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അവൻ ഡോക്ടർ പറയുന്നത് മാത്രം വിഴുങ്ങി കേൾക്കുന്നവനാ. ഈ ജോലിയൊക്കെ ചെയ്താലേ നല്ല ആരോഗ്യമൊക്കെ കിട്ടത്തുള്ളൂ, അല്ലാതെ റെസ്റ്റ്. ഈ ചെല്ല് സമയം കളയാതെ. അവർ ചിലപ്പോൾ ഉച്ചയ്ക്ക് മുമ്പോ ഉച്ചയ്ക്കോ ഉച്ച കഴിഞ്ഞങ്ങാനും ചിലപ്പോൾ അവൾ വരും. അപ്പോഴത്തേക്കെല്ലാം തയ്യാറാക്കി വെക്ക്, ചെല്ല്. ഞാൻ ചെയ്യാം. ആടി, നീ എപ്പോൾ വരും? ആ, അവിടെ എന്തായാലും വീട്ടിൽ പോക്ക് ഞാൻ ക്യാൻസലാക്കിയിട്ടുണ്ട്. അവനൊന്ന് സോപ്പിട്ടപ്പോഴത്തേക്ക് അവൻ അങ്ങ് മയങ്ങിയിട്ടുണ്ട്. ഞാനും നീയൊക്കെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ സമ്മതിച്ചത് തന്നെ. ആ, നീ ഒരു കാര്യം ചെയ്, നീ എന്തായാലും ഉച്ചയ്ക്ക് മുമ്പ് വാ. അവൾ അടുക്കളയിലോട്ട് പോയിട്ടുണ്ട്. ശരീരം അനങ്ങരുന്ന് ഡോക്ടർ പറഞ്ഞെന്ന്. ഞാൻ വിടുവോ? നല്ലതുപോലെ ശരീരം അനക്കാനുള്ള ജോലികളൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഇനി ഓരോന്ന് ഓരോന്ന് ചെയ്യിക്കണം. അവനുള്ളപ്പോൾ നമുക്ക് പൊന്നേ കരളേന്ന്, അവൻ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ നമുക്കിതൊക്കെ അങ്ങോട്ട് ചെയ്യിപ്പിക്കാം. പിന്നെ അവൻ പറയുന്നത് പിന്നെ അവൾ പറയുന്നത് അവനങ്ങോട്ട് വിശ്വസിക്കത്തില്ലല്ലോ. അതാണ് വേണ്ടത്. എന്തായാലും അവൾ കുഞ്ഞിനെ പ്രസവിക്കത്തില്ല. ഇനി എന്റെ മോള് പ്രസവിച്ചിട്ട് മതി ഇനി അവൾ പ്രസവിക്കുന്നത്. നമുക്ക് എന്റെ ഡോക്ടറിനടുത്ത് പോയും വേണം. നീ ഇവിടെ വാ. നീ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നീ പോയാൽ മതി, കേട്ടല്ലോ? ആ, നീ കുറച്ച് ദിവസം ഇവിടെ സൂഹിക്കടി. അവളെ കൊണ്ട് നമുക്ക് ജോലിയൊക്കെ ചെയ്യിപ്പിച്ച് ഇവിടെ ഇരിക്കാം. പെട്ടെന്ന് ഇറങ്ങണേ. ആ ശരി.